മുപ്പത് മിനിറ്റ് കൊണ്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മസാലക്കറിയാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് വയ്ക്കുക. ഇനി പത്ത് പന്ത്രണ്ടോ വെണ്ടയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കാം. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം ഫ്രൈ ചെയ്യുക. അഞ്ച് മിനിറ്റിന് ശേഷം ചൂടായ എണ്ണയിൽ നിന്ന് നീക്കം ചെയ്യുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. അതേ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, ഒരു ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, നാല് വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നടുവേ കീറിയത്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വഴറ്റുക. അതിനുശേഷം രണ്ട് സവോള ചോപ്പ് ചെയ്തത്, അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. ആറ് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് മാറുന്നത് വരെ വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
സവോള നിറം മാറുമ്പോൾ ഒരു തക്കാളിയുടെ പേസ്റ്റ് ചേർക്കുക. നന്നായി ഇളക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. ഫ്ലെയിം ഏറ്റവും കുറവിലേക്ക് വെച്ചതിന് ശേഷമാണ് മസാലകൾ ചേർക്കേണ്ടത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഈ സമയം രണ്ട് കപ്പ് വെള്ളം, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത വെണ്ടയ്ക്ക ചേർക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കുക. നന്നായി ഇളക്കാം. തുറന്നു വെച്ച് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വേവിക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെണ്ടയ്ക്ക മസാലക്കറി തയ്യാർ. മുപ്പത് മിനിറ്റ് കൊണ്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മസാലക്കറിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.